എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന ഓണ പെൻഷൻ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇനിയും എത്താത്തവരുണ്ട് എന്ന് കമന്റുകളിലൂടെ കാണാൻ ഇടയായി. 1600 മാത്രം ലഭിച്ചിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ ഇനിയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താത്ത ആളുകളും നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. സേവന വെബ്സൈറ്റിൽ കയറിയിട്ടാണ് ഇപ്പോൾ ഇത് പരിശോധിക്കേണ്ടത്. അതേസമയം കയ്യിൽ പെൻഷൻ വിതരണം അത് ആരംഭിച്ചിട്ടുണ്ട്. മിനിഞ്ഞാന്ന് മുതൽ തന്നെ കയ്യിൽ പെൻഷൻ വിതരണം സജീവമായിട്ട് ആരംഭിച്ചിരുന്നു. ഇന്നലെയും ഇന്നുമായിട്ട് ഭൂരിഭാഗം ആളുകൾക്കും കയ്യിലും പെൻഷൻ എത്തിയിട്ടുണ്ട്. അത് കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അതേസമയം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മുഴുവൻ തുകയും അല്ലെങ്കിൽ ബാക്കിയുള്ള 1600-ഉം എത്താത്ത ആളുകൾ ബാങ്ക് അക്കൗണ്ട് സ്റ്റാറ്റസ് പരിശോധിക്കാൻ മറക്കരുത്. സേവന വെബ്സൈറ്റിൽ കയറിയിട്ട് ആധാർ നമ്പറോ അല്ലെങ്കിൽ പെൻഷൻ ID നമ്പറോ നൽകിക്കൊണ്ടാണ് ഇത് പരിശോധിക്കേണ്ടത്. ഇത് എങ്ങനെയാണ് പരിശോധിക്കേണ്ടത് എന്ന് നിരവധി തവണ നമ്മൾ കാണിച്ചതാണ്. എങ്കിലും നിങ്ങൾക്ക് അറിയാത്ത ആളുകൾക്ക് ഒന്നുകൂടി കാണിച്ചു തരികയാണ്. സ്വന്തമായി ഇത് നോക്കാൻ കഴിയില്ല എങ്കിൽ വീട്ടിലെ മറ്റൊരാളുടെ സഹായം തേടിക്കൊണ്ട് ഇത് പരിശോധിച്ച് നിങ്ങൾക്ക് പെൻഷൻ തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ പെൻഷൻ Mustering പൂർത്തീകരിച്ചിട്ടുണ്ടോ, മറ്റ് കാര്യങ്ങൾ ഇനി നിങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള വിവരങ്ങളെല്ലാം കൃത്യമായിട്ട് ഇതിലൂടെ കാണാനും കഴിയുന്നതാണ്. ഇതിനു വേണ്ടി നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ സേവന പെൻഷൻ എന്ന് സെർച്ച് ചെയ്ത് ആദ്യം വരുന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സൈറ്റിൽ പ്രവേശിക്കുക. ഇതിൽ നിങ്ങളുടെ പെൻഷൻ ID number അല്ലെങ്കിൽ ആധാർ നമ്പർ അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ എന്നിവ നൽകി തൊട്ട് താഴെയുള്ള 4 അക്കങ്ങൾ കൂടി എന്റർ ചെയ്ത് തിരയുക എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ സെർച്ച് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ എല്ലാ പെൻഷൻ വിവരങ്ങളും ഇതിൽ കൃത്യമായിട്ട് കാണാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ പെൻഷൻ എന്ന് മുതലാണ് അനുവദിച്ചത്, അവസാനം വിതരണം ചെയ്തിട്ടുള്ള പെൻഷൻ, ഇപ്പോൾ വിതരണം ചെയ്തിട്ടുള്ള പെൻഷൻ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈമാറിയിട്ടുണ്ടോ, ഇനി എന്തെങ്കിലും രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ടോ, Mustering പൂർത്തീകരിച്ചിട്ടുണ്ടോ, വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടോ എന്നുള്ള കൃത്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും ഇതിലൂടെ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ ഈ മാസം മുഴുവൻ പെൻഷനോ അല്ലെങ്കിൽ പകുതി പെൻഷനോ ലഭിച്ചിട്ടില്ല എങ്കിൽ എന്തുകൊണ്ടാണ് എന്ന് ഇത് പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാകുന്നതാണ്. മുഴുവൻ പെൻഷനും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് കാണിക്കുകയാണ് എങ്കിൽ നിങ്ങൾ ബാങ്കിനെ ഒന്ന് സമീപിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു മാസത്തേതാണ് ഉള്ളത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഓണമായതുകൊണ്ട് സ്പെഷ്യൽ ഒന്നും ഇല്ല. 16 മാസത്തേത്, അതായത് 27,000 രൂപ ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കാനുണ്ട്. ആ ഒരു സമയത്താണ് ഓണമായിട്ട് പോലും വെറും 1600 മാത്രം നൽകിക്കൊണ്ട് കെട്ടിട നിർമ്മാണ ക്ഷേമ ബോർഡ് ഈ ക്രൂരത കാണിക്കുന്നത്. എന്തായാലും അതിന്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ കമന്റ് ആയിട്ട് അറിയിക്കുക. പ്രവാസി പെൻഷൻ മുടങ്ങി എന്നൊക്കെ കമന്റിൽ കാണാൻ കഴിഞ്ഞിരുന്നു. അപ്പം അതാർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ട് എങ്കിലൊന്നും താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പെൻഷൻ Mustering ഇനിയും പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് സെപ്റ്റംബർ 10 വരെയാണ് അവസരമുള്ളത്. പെൻഷൻ മുടങ്ങാതെ Mustering പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അത് ചെയ്യുക. ഇല്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്നതുമാണ് എന്നും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം.